ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിൻ്റെയും രേവതിയുടെയും അടുത്തൊരാഴ്ചത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സച്ചിൻ്റെയും രേവതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് അടുത്ത ആഴ്ച സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. പ്രൊമോസും റിവ്യൂസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത ആഴ്ചത്തെ കഥയിലേക്ക് പോകാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡും ഓൾറെഡി നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കഥ കണ്ട് അവസാനിപ്പിച്ചത് വലിയൊരു പ്ലാനുമായിട്ടാണ് ചന്ദ്രമതി എത്തിയിരിക്കുന്നത്. രേവതി അവർ കൊടുക്കുന്ന ആ ഒരു പരീക്ഷണത്തിൽ വിജയിക്കുമോ, ഈ രേവതി തൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് വരാൻ യോഗ്യയാണോ എന്നൊക്കെ അറിയാനുള്ളൊരു പരീക്ഷണമാണ്. ഒരു സ്പെഷ്യൽ ചായപ്പൊടിയൊക്കെ ഭാമ കൊടുത്ത് വിട്ട് സ്പെഷ്യൽ ചായപ്പൊടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ സ്പെഷ്യൽ ചായപ്പൊടി കറക്റ്റ് കടുപ്പത്തിൽ, കടുപ്പം കൂടി പോകാതെയും കടുപ്പം കുറഞ്ഞു പോകാതെയും ഒക്കെ ചായയായിട്ട് എടുത്ത് കൊണ്ടുതരണം. ആ ഒരു പരീക്ഷണം. എന്തായാലും ചായ എടുക്കാനായിട്ട് പലഹാരമൊക്കെ അവിടെ കൊണ്ടുവച്ചു. രേവതി അവിടെ നിന്നു. ഇപ്പോൾ രേവതി അടിമുടിയൊക്കെ ഒന്ന് നോക്കുകയാണ്. ആ ആ കയ്യിലും കഴുത്തിലോ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. അതൊക്കെ നമ്മുടെ ഈ ചന്ദ്രമതി ശ്രദ്ധിക്കുകയാണ്. ആ എന്തായാലും ഇതൊക്കെയാണെങ്കിലും അവൾ എൻ്റെ ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണെങ്കിൽ അവളെ തീർച്ചയായിട്ടും മരുമകളാക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഇവളോട് ചായ എടുക്കാനായിട്ട് വന്ന് ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും, അതെ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരു സ്പെഷ്യൽ ചായപ്പൊടി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ വെറുതെ കൊണ്ടുവന്നതേ ഉള്ളൂ. ഈ ചായപ്പൊടി ഇട്ട് തന്നെ ഒന്ന് ഒരു ചായ ഇട്ടുണ്ട് വാ, ഞങ്ങളൊന്ന് അറിയട്ടെ നമ്മളുടെ കൈപ്പുണ്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തമാശ രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇതങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഇവള് പരസ്പരം ഇങ്ങനെ നമ്മുടെ രേവതിയും ഇവരൊക്കെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും കൈപ്പുണ്യത്തിൻ്റെ കാര്യത്തിൽ രേവതി മോളെ കടത്തി വെട്ടാൻ ആരുമില്ല എന്ന് മുകുന്ദമാമൻ ഇങ്ങനെ പറയുന്നുണ്ട്. നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണെങ്കിൽ പോലും നല്ലതുപോലെ ലക്ഷ്മി അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് മക്കളെ. വീട് നോക്കാൻ മാത്രമല്ല അടുക്കള കാര്യങ്ങളും എല്ലാം എല്ലാം ഒരു ഒരുപോലെ മാനേജ് ചെയ്യാനായിട്ട് അവൾക്ക് സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അത് ഞങ്ങൾക്കൂടെ ഒന്ന് അറിയണമല്ലോ, ഇനി ഞങ്ങളുടെ വീട്ടിൽ താമസിക്കേണ്ട കൊച്ചല്ലേ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അകത്ത് പോയി ഇവള് ചായ ഇട്ടുകൊണ്ട് പോ ഇടാനായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ചായ ഇടാനായി അപ്പോൾ ലക്ഷ്മിയുണ്ട്, അതുപോലെ തന്നെ അനിയത്തിക്കൊച്ചും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ചായ ഇടാനായിട്ട് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് അടുക്കളയിൽ വെച്ചിട്ട് ഇവളെ ആ ചായപ്പൊടി എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ നോക്കുക, ഇത് നമ്മുടെ സാധാരണ ചായപ്പൊടി അല്ലല്ലോ എന്ന് അനിയത്തി കൊച്ചും ഇങ്ങനെ പറയണം. അപ്പോൾ അമ്മ നോക്കി കഴിഞ്ഞപ്പോഴേ ശരിയാണ്, ഇത് ചാ സാധാരണ ചായപ്പൊടി അല്ല. അപ്പോൾ അവളിത് ഇങ്ങനെ ഇച്ചിരി കുറച്ച് വായിലിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതിന് വേറൊരു ടേസ്റ്റ്. ഇത് നമുക്ക് നേരത്തെ അറിയാമായിരുന്നൊരിത് തന്നെയാണ്. കാരണം ഇവള് വേറൊരു വേറൊരു സാഹചര്യത്തിൽ ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അറിയാമായിരുന്നത് കൊണ്ട് തന്നെ ഇവൾക്ക് അത് ഒരു കുഴപ്പവും കൂടാതെ തന്നെ ഈ കറക്റ്റ് പാകത്തിന് കടുപ്പത്തിൽ അതിടാനായിട്ട് ഇവൾക്ക് സാധിച്ചു. ഇതെനിക്ക് ഉള്ള ഒരു പരീക്ഷണം തന്നെയാണ്. ഈ ഒരു പരീക്ഷണത്തിൽ വിജയിക്കുമില്ലെന്ന് അവർ മനഃപൂർവ്വം എനിക്ക് പണി തരാൻ നോക്കിയത് തന്നെയാണ് എന്ന് രേവതി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അനിയത്തി പറയുന്നുണ്ട്, അല്ലെങ്കിലും അമ്മയൊരു സാധനമാണെന്നാണ് തോന്നണത്, ചേച്ചി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മായിയമ്മപ്പോര് കൊണ്ട് മടുത്തു പോകും, അപ്പം അങ്ങനെയൊന്നും പറയല്ലേ മോളെ, തമാശക്കാണെങ്കിൽ പോലും അങ്ങനെയൊന്നും പറയരുത് എന്ന് ഈ നമ്മുടെ രേവതിയുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ചായയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മാത്രമല്ല ചിലർക്ക് അത് പല രീതിയിലുള്ള കടുപ്പത്തിലാണ് ആ ചായ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു കടുപ്പത്തിൽ ചായ കൊണ്ടുവന്നിങ്ങനെ കൊടുത്ത് എല്ലാ അവർ എല്ലാവർക്കും ഓരോരുത്തർക്കും വേണ്ട അതേ രീതിയിൽ ചായ കൊണ്ടുവന്നിങ്ങനെ കൊടുത്ത് അത് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പരീക്ഷണത്തിൽ എന്തായാലും ചന്ദ്രമതിക്ക് മനസ്സിലായി ഇവള് വിജയിച്ചു എന്ന്. ആ എന്നാലും ചന്ദ്രമതി കൊള്ളാമെന്ന് പറഞ്ഞില്ല, ആ തരക്കേടില്ല എന്ന് മാത്രമാണ് ചന്ദ്രമതി പറയുന്നത്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കണ സമയത്ത് ചെറുക്കൻ ഇനി പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാകാം എന്ന് മുകുന്ദൻ മാമൻ ഇങ്ങനെ പറയുകയാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ എനിക്ക് സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ ഇവൾക്കിതിന് മാത്രം എന്നാ എൻ്റെ മോനോട് സംസാരിക്കാനുള്ളത്, ഇപ്പോഴത്തെ പെണ്ണുങ്ങളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇവിടെ എന്ത് സംസാരിക്കാനാണെന്നൊക്കെ ആലോചിച്ച് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതിയും പെട്ടെന്ന് തന്നെ അച്ഛനെ ഇങ്ങനെ നോക്കുകയാണ്. എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ചെല്ല അവൾക്ക് അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് പോയി ചോദിച്ചിട്ട് വാ, നിങ്ങൾ പോയി സംസാരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്ന് രേവതി പറഞ്ഞപ്പോഴേക്കും അത് വേണ്ട, മോള് തന്നെ തന്നെ സംസാരിക്കണം, രണ്ടുപേരും വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ, തന്നെ തന്നെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ സംസാരിക്കാനായിട്ട് പറഞ്ഞു വിടുക. അവർ പുറത്തേക്ക് പോവുകയാണ് സംസാരിക്കാനായിട്ട്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല, ശ്രുതിക്ക് കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമേ ഇല്ല. ഇവളോട് സംസാരിക്കണമെന്നും വേണ്ട, എത്രയും പെട്ടെന്നൊന്ന് പോയി ഈ പൈസയൊക്കെ എങ്ങനെയൊന്നൊന്ന് കൈ കിട്ടിയാൽ മാത്രം മതി എന്നാണ് നമ്മുടെ ശ്രുതിക്ക്. അങ്ങനെ സംസാരിക്കാനായിട്ട് ചെന്നു നമ്മുടെ രേവതി കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. അപ്പോൾ ഗണേശനോ ആരാണ്, രേവതിയുടെ ലവറാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ. എന്തായാലും അത് ദൈവത്തിൻ്റെ കാര്യമാണ് ഗണേശൻ എന്ന രീതിയിൽ നമ്മുടെ രേവതി പറയുന്നത്. എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഈ ഒരു തൻ്റെ ഒരു തൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് താനാണ് എന്നും ഈ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞ് പിന്മാറണമെന്നും എനിക്കായിട്ട് പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഞാൻ ഗണേശ ഭഗവാന്റെ മുമ്പിൽ ഗണേശൻ സമ്മതിച്ചിട്ടില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ചോദിക്കുന്നത് ഏത് ഗണേശൻ, അതായത് നമ്മുടെ ഗണപതി ഭഗവാന്റെ മുമ്പിലാണ് ഇവള് തേങ്ങ ഉടക്കാനായിട്ട് ചെന്നത്. തേങ്ങ ഉടക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചിനും സച്ചിനടുത്ത് ഇവളുടെ കയ്യിലെ തേങ്ങ സച്ചിനെടുത്ത് ഉടയ്ക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ അവളുടെ ആഗ്രഹം അല്ലെങ്കിൽ അവളുടെ ആ ഒരു ആവശ്യം ഗണേശൻ അംഗീകരിച്ചിട്ടില്ല എന്നാണ് അവളെപ്പോഴും മനസ്സിൽ കരുതിയിരിക്കുന്നത്. അപ്പോൾ ഗണേശൻ സമ്മതിച്ചിട്ടില്ല, അപ്പോൾ ഗണേശൻ ആരാണ്, നിൻ്റെ ലവറാണോ എന്ന് അവനിങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല എന്നിട്ട് തൻ്റെ ഈ ഒരു അവസ്ഥ പറയുകയാണ്, തനിക്ക് ജോലിക്ക് പോകണം, തൻ്റെ കുടുംബം നോക്കുന്നത് ആ ഒരു പൂക്കട കൊണ്ടാണ്, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല, എനിക്ക് ജോലിക്ക് പോകേണ്ടതാണ്, അതുകൊണ്ട് ഈ കല്യാണത്തിന് ദയവ് ചെയ്ത് പിന്മാറണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ ചോദിച്ചു, ഇതിന് കല്യാണത്തിന് പിന്മാറേണ്ട കാര്യം എന്താണ്? അവനവൻ തന്നെ ജോലിക്ക് പോയി ഓരോ കാര്യങ്ങൾ നടത്തേണ്ടത് അഭിമാനമുള്ള കാര്യം അല്ലേ? ഓരോ പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും ആണെങ്കിലും അവരവരുടെ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വലിയ കാര്യത്തിൽ സംസാരിക്കുകയാണ്. നിനക്ക് ജോലിക്ക് പോകാമോ, അത് കല്യാണം കഴിഞ്ഞാലും പോകാമല്ലോ, ഇനിയിപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവള് അത്ഭുതത്തോടു കൂടി ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്. കാരണം തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിക്ക് വിടാമെന്നോ അല്ലെങ്കിൽ ആ പൂക്കട തന്നെ പോയി ചെയ്താളാനോ ആ പൈസയൊക്കെ വീട്ടിലേക്ക് കൊടുത്താളാനൊക്കെ പറയുന്നൊരു ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിക്ക് അത്ഭുതം തന്നെയായിരുന്നു. അങ്ങനെ രേവതി വന്നിട്ട് പുഞ്ചിരിയോട് കൂടി വരികയാണ്, എനിക്ക് കല്യാണത്തിന് വിരോധമൊന്നുമില്ല, കല്യാണത്തിന് സമ്മതം മാത്രമേ ഉള്ളൂ എന്ന് രേവതിയും പറയുകയാണ്. അങ്ങനെ ആ ബന്ധം അവിടെ അരക്കിട്ടുറപ്പിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു മോതിര കൈമാറ്റം പോലെ ഒന്ന് നടത്തണം ആദ്യം, അതിനുശേഷം കല്യാണം നടത്താം. അപ്പോൾ നിശ്ചയം പോലെ ചെറിയൊരു കാര്യം, വലുതൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണ ചെലവിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനാണ് ഓരോ കാര്യം മറുപടി പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ഇയാൾ ഇവിടത്തെയാണോ എൻ്റെ വീട്ടിലെയാണോ എന്ന് പല സംശയങ്ങളും നമ്മുടെ ചന്ദ്രമതിക്ക് വരുന്നുണ്ട്. കാരണം ഇവളുടെ വീട്ടിൽ വലിയ കാര്യമായിട്ട് സ്വത്തോ പണമോ ഒന്നും ഇല്ലയെന്ന് ചന്ദ്രമതിക്ക് അറിയാം. എന്നാലും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് രവീന്ദ്രൻ കല്യാണ ചെലവെല്ലാം ഞാൻ തന്നെയാണ് നടത്തുന്നത് എന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ നിന്ന് അവർ പോവുകയാണ്. അപ്പോൾ ശ്രുതിയും കല്യാണത്തിന് സമ്മതിച്ചു. എല്ലാവരും ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ അവിടെ ഇരിപ്പുണ്ട്. സച്ചിൻ എന്തായാലും ഇവരുടെ കൂടെ പോകാൻ തയ്യാറായില്ല. വന്ന് കയറിയപടി സച്ചിൻ ചോദിച്ചു, എന്താ കച്ചവടം ലാഭമായിരുന്നോ നഷ്ടമായിരുന്നോ എന്ന്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇവനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതേടാ, നീ ഉദ്ദേശിച്ചത് എന്നെയാണെന്ന് എനിക്കറിയാടാ, ഇതൊക്കെ ഒരു കച്ചവടം തന്നെയാണ്. അങ്ങനെ കച്ചവടം നിൻ്റെ അച്ഛന് ലാഭമായൊരു കച്ചവടം നടന്നത് നടത്തിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീട്ടിൽ കയറി ഞെളിഞ്ഞ് നിനക്ക് ഇരിക്കാൻ പറ്റുന്നതും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ അതുപോലെ പെണ്ണുങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് അവരുടെ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതൊന്നും അല്ല, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സ്ത്രീധനത്തോടോ കല്യാണത്തോടോ ഒന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എന്നോടൊന്നും പറയണ്ട എന്നും പറഞ്ഞ് സച്ചിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയൊക്കെ ചെയ്യാണ്. ഇത് കഴിഞ്ഞിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കല്യാണം വിളിക്കാനും ഒക്കെ ആയിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പോകണം. മുത്തശ്ശി ഇവനും മുത്തശ്ശിയും തമ്മിലൊരു ഭയങ്കരമായിട്ടൊരു ബോണ്ടിങ് ഉണ്ടല്ലോ നമ്മുടെ സച്ചിനും മുത്തശ്ശിയായിട്ട്. അപ്പം കല്യാണം വിളിക്കാനൊക്കെ ആയിട്ട് അച്ഛനും മുത്തശ്ശിയുടെ അടുത്ത്, അതായത് നമ്മുടെ സച്ചിൻ്റെ രവീന്ദ്രൻ്റെ മുത്തശ്ശിയെ കാണാൻ പോകണമെന്നുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകാം, അതിനെന്താ വണ്ടി ഉണ്ടല്ലോ നമുക്ക് പോയേക്കാം അച്ഛാന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും ഇവനും കൂടെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറയാനായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിനാണ് പറയുന്നത്, അപ്പോൾ ആ ഒരു പെണ്ണാണെന്ന് തോന്നുന്നു. കാരണം എന്തായാലും എത്ര പാവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ കൊച്ചിൻ്റെ വിധിയാണ് നമ്മുടെ വീട്ടിലേക്ക് എൻ്റെ അമ്മയുടെ മരുമകളായിട്ട് കയറി വരിക എന്നുള്ളത്. ആ എന്തായാലും സുധിയുടെ കാര്യം പറയാനില്ലല്ലോ. സുധി പെണ്ണിനെ സ്നേഹിച്ചിട്ടൊന്നുമല്ല, പണത്തെ സ്നേഹിച്ചിട്ട് മാത്രമാണ്, ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എന്നൊക്കെ സച്ചിന് ഇങ്ങനെ പറയുകയാണ്.
ആ മുത്തശ്ശിയോടെ. അപ്പോൾ എന്തായാലും ആ പെണ്ണിനെ എനിക്കൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി ആ പെണ്ണിനെ കാണാനായിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പെണ്ണിനെ കാണാൻ മാത്രമല്ല, അവൾക്ക് ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കാനും അതൊക്കെ വേണ്ടി വേണ്ടിയിട്ടാണ് ആ വീട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ സച്ചിനോട് ആ വണ്ടി, സച്ചിൻ ഓടിച്ചുകൊണ്ട് വന്ന വണ്ടി, ആ വണ്ടി ആരുടെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതൊരു കൂട്ടുകാരൻ്റെ ആണെന്ന്. പിന്നെ നിനക്കത് കൂട്ടൊരെണ്ണം മേടിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അത് എത്ര സഹായം വേണേലും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അവൻ പറഞ്ഞു, വേണ്ട, ആ സഹായത്തിനൊന്നും ആവശ്യമില്ല മുത്തശ്ശി, എനിക്കുള്ളത് ഞാൻ തന്നെ ഉണ്ടായിക്കോളാം, ഇതിന് മാത്രം പണമൊക്കെ എന്തിനാ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അവന് കൊണ്ടാവുന്ന കൂലിയാണേലും എൻ്റെ കയ്യിലാണ് കൊണ്ട് തരുന്നത്. അപ്പം അങ്ങനെ വേണം മക്കളായാൽ. നിൻ്റെ നിൻ്റെ മൂത്ത മകൻ വലിയ പഠിപ്പീരൊക്കെ ഉണ്ട്, പഠിപ്പൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് അതൊന്നും നടന്നിട്ടില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശി രേവതിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. രേവതിയെ കാണാനായിട്ട് മുത്തശ്ശി രേവതിയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി ആ പടി കയറാൻ നേരത്തൊന്ന് വീഴാനായിട്ട് പോകുന്നുണ്ട്. ഓടി വന്ന് നമ്മുടെ രേവതി മുത്തശ്ശിയെ പിടിക്കുകയും മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കുകയും മുത്തശ്ശിക്ക് രേവതി അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും എൻ്റെ രവീന്ദ്രൻ മോൻ കണ്ടെത്തിയത് ഒരു ഒട്ടും മോശമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് പോവുകയൊക്കെ ചെയ്യുന്നത്. ഇവൾക്ക് സമ്മാനമൊക്കെ നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും മുത്തശ്ശിയെ പോലൊരു മുത്തശ്ശി അവിടെ ഉള്ളത് ഒത്തിരി സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇല്ല, പക്ഷേ മോ നിങ്ങൾക്ക് വരാം, സുധി അങ്ങോട്ടേക്കും വരാറൊന്നുമില്ല, മോള് വേണം സുധിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരാനായിട്ട്, സുധി വരാറില്ല അങ്ങോട്ടേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സുധിയുടെ അനിയൻ മാത്രമേ അങ്ങോട്ടേക്ക് വരാറുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്താണോ ഓർത്തത്. ഇവർക്ക് വേറൊരു അനിയൻ ഉണ്ട് എന്ന കാര്യം ആർക്കും അറിയത്തില്ല കേട്ടോ, അറിഞ്ഞില്ല, അറിയാം പക്ഷേ ആരാണെന്ന് അറിയില്ലാത്തൊരു ഇതിലാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയെ കാണാൻ വീണ്ടും സച്ചിൻ വരുന്നുണ്ട്. സച്ചിൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട് മുത്തശ്ശി, നല്ലൊരു പെൺകുട്ടിയാണ് അവൾ, കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം, പക്ഷേ സുധിയെപ്പോലൊരുത്തനായിരുന്നില്ല ആ പെൺകുട്ടിക്ക് ഭർത്താവായിട്ട് വരേണ്ടിയിരുന്നത്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു ആ പെൺകുട്ടിക്ക് ഭർത്താവ്, കാരണം നല്ലൊരു മനസ്സ് ഉള്ളൊരു പെങ്കൊച്ചാണെന്ന് എനിക്ക് തോന്നണത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിനോട് പറയുകയാണ്, നീ നിനക്കായിരുന്നു അവൾ ചേരുന്നത്, കാരണം നിങ്ങളായിരുന്നു യോജിക്കേണ്ടത്. പിന്നെ കല്യാണം കല്യാണം എന്നൊരു സംഗതിയോട് എനിക്ക് വെറുപ്പാണ്. കല്യാണം എന്നൊരു പ്രേമവും കല്യാണമൊക്കെ ചേട്ടത്തി അനിയത്തിമാരാണ്. എന്തായാലും അച്ഛൻ്റെ ഗതി കണ്ടല്ലോ. അപ്പോൾ എടാ കല്യാണം കഴിച്ച അച്ഛൻ കല്യാണം കഴിച്ചോണ്ടല്ലേടാ നിങ്ങളൊക്കെ ഉണ്ടായത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. ഓ അച്ഛൻ കല്യാണം കഴിച്ചോണ്ട് ഇപ്പം അമ്മയ്ക്കൊരു മകനെ നഷ്ടപ്പെട്ടില്ലേ, എൻ്റെ അമ്മയ്ക്ക് മക്കളെ കിട്ടിയെങ്കിലും എൻ്റെ അച്ഛന് മക്കളെ കിട്ടിയെങ്കിലും മുത്തശ്ശിക്ക് ആ മുത്തശ്ശിയുടെ മകനെ നഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുക. എടാ ഇതൊക്കെ സർവ്വസഹജമാണ് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. എൻ്റെ മോനും നല്ലൊരു വിവാഹമൊക്കെ കഴിക്കണം, അതുമാത്രം മുത്തശ്ശി പറയേണ്ട, നടക്കത്തില്ല എന്ന് സച്ചിൻ പറഞ്ഞു. ആ സച്ചിനാണ് നമ്മുടെ രേവതി വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഈ നീലിമ എന്ന് പറയുന്നൊരു പെണ്ണ് നമ്മുടെ സുധിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ സമയമായിട്ടുണ്ട്. അവൾക്ക് കൊണ്ടുപോയി രേവതിക്ക് കൊടുക്കാനുള്ള മോതിരമൊക്കെ അവൻ അണിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അല്ലാതെ ഒരു മോതിരം മേടിച്ചിട്ടാണ് ഇവൾക്ക് കൊണ്ടുപോയി നിശ്ചയ സമയത്ത് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. നീലിമ അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങുന്നത് പോലും അറിയാതെ നമ്മുടെ സുധി കല്യാണത്തിൻ്റെ അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുവാണ്. കല്യാണത്തിൻ്റെ അന്ന് നീലിമയോടൊപ്പം ജീവിക്കാനായിട്ട് ഇറങ്ങിപ്പോരുവാണ്. അമ്പത് ലക്ഷം കൊണ്ട് നീലിമ അവിടെയുണ്ട്, അമ്പത് ലക്ഷം ബാങ്കിലുണ്ട്. നീലിമയോടൊപ്പം സുഖമായിട്ടൊരു ജീവിതമൊക്കെ സ്വപ്നം കണ്ട് ഇറങ്ങി വന്ന അവന് ബാങ്കിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അമ്പത് ലക്ഷമായിട്ട് നീലിമ മുങ്ങിയ കാര്യമാണ്. ഫ്ലാറ്റിലെത്തിയപ്പോൾ ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്ത് കൊടുത്ത ഫ്ലാറ്റായിരുന്നല്ലോ, ആ ഫ്ലാറ്റ് ഉടമസ്ഥന് കൈമാറിയിരുന്നു അവൾ. അതിന് കൊടുത്തിരുന്ന അഡ്വാൻസ് പോലും അവൾ മേടിച്ചുകൊണ്ട് പോയി. അവസാനം സുധി തിരിച്ചറിയാണ് താൻ ചതിക്കപ്പെട്ടു എന്ന്. അന്നേരം അവിടെ കല്യാണം നടക്കുകയാണ് സച്ചിൻ്റെയും രേവതിയുടെയും. ഇതാണ് നമ്മുടെ സച്ചിൻ്റെയും രേവതിയുടെയും കഥ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ട കഥ ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. പിന്നെ സമയമൊന്നുമില്ല, എപ്പോഴാണോ കഥകൾ വരുന്നതും അതുപോലെ തന്നെ പ്രൊമോസ് എപ്പോഴാണോ നമ്മുടെ എത്തണത് അതിനനുസരിച്ചൊക്കെ ആയിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്തോളണം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നോട്ടിഫിക്കേഷൻ എത്തും. എല്ലാ വീഡിയോയ്ക്കും എന്നാലും നോട്ടിഫിക്കേഷൻ എത്തില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് കയറി ഒന്ന് നോക്കണം കേട്ടോ. അപ്പം see you again, thank you.